തിരുവനന്തപുരം ആക്കുളത്തെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ സന്ദർശനം നടത്തി കേന്ദ്ര പെട്രോളിയം ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി. ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷണങ്ങൾ സാധാരണക്കാർക്കും പ്രയോജനപ്പെടുത്തുന്നതിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് സുരേഷ് ഗോപി ഗവേഷകരുമായി ചർച്ച നടത്തി. ഗവേഷണ കേന്ദ്രത്തിന്റെ ഡയറക്ടർ പ്രൊഫസർ ചന്ദ്രഭാസ് നാരായണ സുരേഷ് ഗോപിക്ക് ഉപഹാരം നൽകി ആദരിച്ചു.
തിരുവനന്തപുരം aakkulam രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജിയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഗവേഷണ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് വിലയിരുത്തി. സാധാരണക്കാരുടെ ആവശ്യവും കണ്ടറിഞ്ഞാണ് രാജ്യത്തെ ഗവേഷണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ മന്ത്രി കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരും ഗവേഷക വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തി. Gold
Agricultural economy. So that is the major part.
Work on crop improvement and uh, crop protection.
So.
So uh, besides disease development, I also work on how the uh,
Okay, okay. I'm talking about animal-man conflict wherein the economics related to development of a certain
ജൈവ സാങ്കേതിക മേഖലയിലെ ഗവേഷണങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനായി.
to be dealt with a certain sound frequency which will keep them away from the area, a sound frequency cordoning.
Nano ടെക്നോളജിയുടെ നൂതന ഗവേഷണങ്ങൾ ലോകസമാധാനത്തിന് വഴിയൊരുക്കുന്നതാവണമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ആ ബിയെ വെച്ച് കഴിഞ്ഞാൽ poisonous work. The number of ticks or bites can be very dangerous, causing death to the animal, which will not be socially acceptable. Otherwise, you can finish off this issue with one bullet.
ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവ് പുതിയ കണ്ടുപിടുത്തങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, എന്നാൽ അവയെക്കുറിച്ചുള്ള അവബോധം സാധാരണക്കാരിൽ എത്തിക്കുമ്പോഴാണെന്നും സുരേഷ് ഗോപി ഗവേഷകരോട് അഭിപ്രായപ്പെട്ടു. janam, തിരുവനന്തപുരം.